ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ, നമ്മുടെ ഈ പോണ്ട് കംപ്ലീറ്റ് ലീക്കായി കിടക്കുക കേട്ടോ. അപ്പോൾ കുറേ കാലം വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ ടാങ്കിൻ്റെ ലീക്ക് അടച്ച് ഒന്ന് റീസെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സൺഡേ ആയിട്ട് ഇന്നത്തെ പരിപാടി ഇതാട്ടോ. ഈ ഒരു പോണ്ട് നമ്മൾ കുറേ മുന്നേ സെറ്റ് ചെയ്തൊരു പോണ്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ലീക്ക് കാര്യങ്ങളൊക്കെ ഈ ടാങ്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ മുന്നിൽ ഒരു മാവുണ്ട്. ആ മാവിൻ്റെ വേര് ഈ ഒരു ടാങ്കിലേക്ക് കംപ്ലീറ്റ് ഇറങ്ങിയിട്ട് എവിടേക്കാണ് ലീക്ക് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറേ പ്ലാന്റ്സ് ഇതിലുണ്ട്. അപ്പോൾ ഒക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് നേരെ ഈ ടാങ്കും സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ പരിപാടിയിൽ നോക്കട്ടെ നമുക്ക്.
जो भी तूने कैसे किया रे, जिया को मेरे बांध ऐसे लिया रे, समझ के भी ना समझ मैं सकूं सवेरों का मेरे तू सूरज लगे, तू मेरा कोई ना होके भी कुछ लगे।
അപ്പോൾ എന്താ കേട്ടോ നമ്മുടെ ആമ്പലിൻ്റെ തൈ കുഴിച്ചിട്ടത് നല്ല രീതിയിൽ വളർന്നുണ്ട്. പക്ഷെ വെള്ളം പറ്റിയ സമയത്ത് ചെറിയ ചീച്ചിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടാങ്ക് വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ നിറയ്ക്കുമ്പോൾ ഫുൾ സെറ്റായി വന്നോളൂ. അപ്പോൾ നമ്മുടെ പോണ്ട് വറ്റിക്കുണ്ട് പറഞ്ഞപ്പോൾ അതാ ഒരാൾ കൂടി വന്നിരിക്കുന്നു കേട്ടോ. ഞാനും ഉണ്ട് കാരണം കണ്ടിട്ട് ഇറങ്ങി വാ. അപ്പോൾ നമ്മുടെ ഓസിൽ വന്നിട്ട് നമ്മൾ പോണ്ട് വറ്റിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓരോ ഫിഷിനെ പിടിച്ച് മാറ്റട്ടോ.
അല്ലാ.
ഓസില ഇത് കടിക്കുന്ന മീൻ ഉണ്ട്.
ഏ?
ആ മറ്റേ കടിക്കുന്ന മറ്റേ മീനുണ്ട്.
എന്നാ ഞാൻ കേറി കേറാം.
ഇതായില്ല. ഇപ്പോൾ നമ്മുടെ ടാങ്കിൽ നിന്ന് കിട്ടിയ ഫിഷ് ഇതാട്ടോ. നമ്മൾ കുറച്ച് കാർപ്പിൻ്റെ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാകെ തന്നെ ബാക്കിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പെയർ പോളാർ ബ്ലൂവിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് കുഞ്ഞുങ്ങളും കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇവിടുന്ന് കൊക്ക് കാര്യങ്ങളൊക്കെ തിന്നിട്ട് കുറേ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ.
तेरे नाम से ही गुजारा उलझ के यूं ना सुलझ मैं सकूं, तू मान मेरी जान, मैं तुझे जाने ना दूंगा, मैं तुझको अपनी बाहों में छुपा के रखूंगा।
അങ്ങനെ കുറേ കഷ്ടപ്പാടിന് ശേഷം ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഫുള്ള് വറ്റിച്ച് അതുപോലെ തന്നെ ചളി കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലീനാക്കി എടുത്ത് ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് ലീക്ക് എവിടെയാണെന്നുള്ള ഒരു പിടുത്തമില്ല. അപ്പം നല്ല രീതിയിൽ ഒന്നും കൂടി ഫുള്ള് സിമെൻറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്യേണ്ടി വരും.
അങ്ങനെ നമ്മൾ ഇത്രയും പണിയെടുത്ത ഫുള്ള് വെറുതെ കേട്ടോ. നല്ല രീതിയിൽ മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ ഇനി മഴ പെയ്ത് മഴവെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വെയിൽ വന്നിട്ട് ഫുള്ള് വെള്ളമൊക്കെ ഒന്നുകൂടി വറ്റിച്ച് ലീക്കൊക്കെ അടച്ച് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അത് അടിപൊളിയാക്കി സെറ്റപ്പാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ.